കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇത് ആരാധന നിമിഷമാണ്. ദൈവം നമ്മെ തിരഞ്ഞെടുത്തത് ദൈവത്തെ ആരാധിക്കാനും കൂടിയാണ്. യേശുവിൽ വിശുദ്ധരാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലെ തന്നെ യേശുക്രിസ്തുവിനെ ആരാധിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. കാരണം നമ്മുടെ ദൈവം ആരാധനയ്ക്ക് യോഗ്യനായതുകൊണ്ട്. കല്ലിനെയോ മണ്ണിനെയോ ഒന്നുമല്ല നമ്മൾ ആരാധിക്കുന്നത്. പ്രകൃതി ദൈവങ്ങളെയല്ല നമ്മൾ ആരാധിക്കുന്നത്. വന്യമൃഗങ്ങളെയല്ല നമ്മൾ ആരാധിക്കുന്നത്. ഈ ലോക ജീവിതത്തിൽ ഒരു വസ്തുവിനെയുമല്ല നമ്മൾ ആരാധിക്കുന്നത്. മറിച്ച് നമ്മൾ ആരാധിക്കുന്നത് ആരാധനയ്ക്ക് യോഗ്യനായ ഏക കർത്താവിനെയാണ്. ആ കർത്താവ് ഇതാ ദിവ്യകാരുണ്യത്തിൽ നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന നിമിഷം. ഇത് സ്വർഗീയ നിമിഷം, സുന്ദര നിമിഷം. ദൈവത്തിൻ്റെ വറ്റാത്ത സ്നേഹം നമ്മുടെ മേൽ ഒഴുകിയിറങ്ങുന്ന നിമിഷം. ദൈവത്തിൻ്റെ വലിയ കരുണ കാൽവരിയിൽ നമുക്കായി കർത്താവ് ഒഴുക്കിയ ആ സ്വർഗീയ നിമിഷങ്ങളാണത്. കാരണം ഇതാ ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ കൂടെയുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള വചനങ്ങളിൽ എന്താണ് യഥാർത്ഥമായ ആരാധന എന്ന് വചനം പറയുന്നുണ്ട്. നമ്മൾ ഒത്തിരി ദൈവത്തെ ആരാധിക്കുന്നവരാണ്. നമ്മളാരും ദൈവത്തെ ആരാധിക്കാത്തവരല്ല, ദൈവത്തെ മഹത്വപ്പെടുത്താത്തവരല്ല, നമ്മളാരും അത്ര കണ്ട് പാപികളല്ല, നമ്മളാരും ദൈവത്തെ നിഷേധിച്ചിട്ടുള്ളവരല്ല. നമ്മളെല്ലാവരും ഒരു പരിധിവരെ ദൈവസ്നേഹം അനുഭവിച്ചിട്ടുള്ളവരും ദൈവസ്നേഹത്തിൽ നമ്മെ തന്നെ സമർപ്പിച്ചിട്ടുള്ളവരുമാണ്. പക്ഷെ വചനം പറയുന്നത് എന്താണ് യഥാർത്ഥമായ ആരാധന? റോമ 12:1, ആകയാൽ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ കരുണയോർത്തുകൊണ്ട് പൗലോസ് പറയാണ്, ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. വാത്സല്യ മക്കളെ, വാത്സല്യ മക്കളെ, ദൈവത്തിൻ്റെ കരുണ ഓർമ്മിച്ചെടുത്തുകൊണ്ട് ആ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന.
ഇതുവരെയുള്ള നമ്മുടെ ആരാധനയുടെ സകല സങ്കല്പങ്ങൾക്കും വിരാമമിടുന്നതാണ് ഈ വചനം. നമ്മൾ ഉച്ചത്തിൽ അധരം തുറന്ന് ദൈവത്തെ സ്തുതിക്കുന്നതിൽ മാത്രമല്ല ആരാധന ഒതുങ്ങി നിൽക്കുന്നത്. അല്ലെങ്കിൽ ദൈവമേ നിനക്ക് ആരാധന, നിനക്ക് ആരാധന എന്ന് പ്രഭാതം മുതൽ സായാഹ്നം വരെ ആരാധനയ്ക്ക് യോഗ്യനായവനോട് പറയുന്നതല്ല ആരാധന. പിന്നെയോ നിന്റെ ശരീരത്തെ, നീ ഈ ശരീരം കൊണ്ടല്ലേ ദൈവത്തെ ആരാധിക്കുന്നേ? അതേലോ, നിന്റെ കൈകൾ കൊണ്ട്, കരങ്ങൾ കൊണ്ട്, നാവ് കൊണ്ട്, അല്ലെ നിന്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, ഈ ശരീരം ഉള്ളത് കൊണ്ടല്ലേ നിനക്ക് ആരാധിക്കാൻ പറ്റുന്നത്. അപ്പോ നിന്റെ വചനം പറയുന്ന പോലെ ഈ ശരീരത്തെ വിശുദ്ധവും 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 ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം യഥാർത്ഥ ആരാധന. അപ്പൊ ശരീരത്തെ വിശുദ്ധമായി സമർപ്പിക്കാത്തവന് ആരാധിക്കാൻ പറ്റില്ല. അവനാണ് പാപിക്ക് സ്തോത്രഗീതം ഇണങ്ങുന്നില്ല എന്ന് വചനം പറയുന്നത്. അവൻ്റെ ആരാധന ദൈവം കേൾക്കണമെന്നില്ല. അവൻ ശരീരത്തിൽ പാപത്തെ വഹിച്ചുകൊണ്ട്, ശരീരത്തിൽ പാപം താലോലിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കരുത് എന്നുകൂടി വചനം അർത്ഥമാക്കുന്നുണ്ട്. കാരണം അത് യഥാർത്ഥമായ ആരാധനയല്ല. ആരാധനയായിരിക്കാം, പക്ഷേ അത് ദൈവസന്നിധിയിലെത്തുന്ന ആരാധനയല്ല. കാരണം എന്താ വചനം പറയുന്നു? ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ, ദൈവത്തിന് ഇഷ്ടമുള്ള, ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി, സജീവ ബലി, പൂർണ്ണ ബലി, എല്ലാം ബലിയായിട്ട് കർത്താവിന് സമർപ്പിക്കും. അപ്പോ നീ ആരാധിക്കുമുണ്ടല്ലോ, ആരാധനയിൽ ദൈവം ഇറങ്ങും, ആരാധനയിൽ ദൈവാനുഭവം ഉണ്ടാവും, ആരാധനയിൽ ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഇത്രയും നാള് അഹങ്കാരം മനസ്സിൽ സൂക്ഷിച്ച്, വെറുപ്പ് മനസ്സിൽ സൂക്ഷിച്ച്, പാപം മനസ്സിൽ സൂക്ഷിച്ച്, പാപചിന്തകൾ താലോലിച്ച്, ആസക്തികൾ മനസ്സിൽ സൂക്ഷിച്ച്, അഹങ്കാരം മനസ്സിൽ സൂക്ഷിച്ച്, അല്ലെ ആകുലതകൾ മനസ്സിൽ സൂക്ഷിച്ച്, നിരാശയ്ക്ക് അടിമപ്പെട്ടൊക്കെ ആയിരിക്കാം ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെയല്ല വചനം പറയുന്നത്. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കണം. അങ്ങനെ ആരാധിക്കുമ്പോഴാണ് അത് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയാകുന്നത്. അങ്ങനെ ആരാധിക്കുമ്പോഴാണ് ആരാധനയിൽ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുന്നത്, ദൈവസ്നേഹം ചലിക്കുന്നത്, ദൈവത്തിൻ്റെ കൃപ ഇറങ്ങി പ്രവർത്തിക്കുന്നത്. കർത്താവ് പറഞ്ഞൊരു കാര്യം ജീവിതത്തിൽ പൂർത്തിയാകുമ്പോൾ കൂടെ ദൈവത്തിൻ്റെ കൃപ ഇറങ്ങും. ദൈവത്തിൻ്റെ വചനം നിന്നിൽ പൂർത്തിയാകാൻ നീ അനുവദിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ ഇറങ്ങും, ഒരു സംശയമില്ല.
ഉണ്ട്. കർത്താവിൻ്റെ കൃപ ഇറങ്ങണോ? കർത്താവിൻ്റെ വചനം, ഇപ്പോൾ നമ്മൾ കേട്ട വചനം പറഞ്ഞതുപോലെ നിങ്ങളുടെ ശരീരത്തെ ദൈവത്തിന് പ്രീതികരവും സജീവവുമായ ബലിയായി കർത്താവിന് സമർപ്പിച്ച് യഥാർത്ഥ ആരാധന നമ്മൾ ജീവിതം കൊണ്ട് ചെയ്യുമ്പോൾ നിശ്ചയമായും ദൈവപ്രവൃത്തി വെളിപ്പെടാൻ തുടങ്ങും. കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് നമ്മുടെ വിളിയാണെന്ന്, നമ്മുടെ വിളിയാണെന്ന്. വിശുദ്ധരാകാന്നുള്ളത് നമുക്ക് ഓക്കെ ഒരു ഓപ്ഷണൽ അല്ല, ഇത് കമ്പൽസറിയാണ്. യേശുവിനോട് നമുക്ക് യേശുവിനോടുള്ള ബന്ധത്തിൽ സ്വർഗം നമുക്ക് തന്നിരിക്കുന്ന വിളിയാണ് വിശുദ്ധരാകാനുള്ള വിളി. We are all called to be saints on earth. ഈ ഭൂമിയിലും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ്. സ്വർഗത്തിൽ മാത്രമല്ല, ഈ ഭൂമിയിൽ വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. കർത്താവേ, വിശുദ്ധിയിലേക്കുള്ള വിളി സ്വീകരിച്ചവരാണ് ഞങ്ങളെന്ന് യേശുക്രിസ്തുവിൽ അനാദിയിലെ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ വിശുദ്ധരാകാൻ, പരിശുദ്ധരാകാൻ, നിഷ്കളങ്കരാകാൻ വിളിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. യേശുവേ, ഈശോയെ, ഈ ബോധ്യം ഞങ്ങൾക്ക് തിരിച്ചു തരണമേ, ഈ ബോധ്യം ഞങ്ങൾക്ക് തിരിച്ചു തരണമേ. കർത്താവേ, പാപത്തിൽ കുടുങ്ങി, ജഡത്തിൽ കുടുങ്ങി ജീവിതത്തിൻ്റെ വിശുദ്ധി അപ്പാടെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. കർത്താവേ, ചില അവിശുദ്ധ ബന്ധങ്ങളിൽ ജീവിതത്തെ സമർപ്പിച്ച് വിശുദ്ധിയില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുക. ചില ദാമ്പത്യേതര ബന്ധങ്ങളിലേക്ക് പോയിട്ട് കർത്താവെ വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റണില്ല. അങ്ങനെ കർത്താവെ, വിശുദ്ധിയുടെ പരിവേഷം കാണിച്ചുകൊണ്ട് അവിശുദ്ധ ഹൃദയവുമായി ഇന്നലകളിൽ ഒത്തിരി നിന്നെ ആരാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇതാ കർത്താവെ, നിന്റെ പരിശുദ്ധ രക്തം കൊണ്ട് ഞങ്ങളുടെ ആത്മാവിനെ കഴുകി വിശുദ്ധീകരിച്ച് വിശുദ്ധിയുടെ വെള്ളവസ്ത്രം അണിഞ്ഞ് വിശുദ്ധരോടൊപ്പം സ്വർഗീയ ഗണങ്ങളോടൊപ്പം നിന്നെ ഞങ്ങൾ ആരാധിക്കുകയാണ്. നിന്നെ ഞങ്ങൾ ആരാധിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾക്ക് അവകാശമുണ്ട് നിന്നെ ആരാധിക്കാൻ. കാരണം നീ പറഞ്ഞില്ലേ, ഇതാണ് യഥാർത്ഥമായ ആരാധനയെന്ന്. കർത്താവ്, ഇതാ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു, ഇതാ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. വിശുദ്ധരോട് ചേർന്ന്, നവവൃന്ദം മാലാഖമാരോട്, എല്ലാ വിശുദ്ധരോടും മാലാഖമാരോടും സ്വർഗീയ ഗണങ്ങളോടും ചേർന്ന് കർത്താവേ, ആരാധനയ്ക്ക് യോഗ്യനായവനെ നിന്നെ ഞങ്ങൾ സ്തുതിച്ചാരാധിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന ആരാധന ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന ആരാധന ആരാധന.
നന്ദി, നന്ദി, നന്ദി. യേശുവേ ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കാം.
മോളെ, ഇത് ഓപ്ഷണലല്ല, ഇത് ഐച്ഛികമല്ല. ഇത് ക്രിസ്ത്യാനിയായിരിക്കുക എന്ന് പറഞ്ഞാൽ വിശുദ്ധരായിരിക്കുക എന്നുള്ളതാണ്. നിന്റെ എസൻസാണ്, നിന്റെ സത്തയാണ്, ക്രിസ്തീയ ജീവിതത്തിൻ്റെ സത്തയാണ് വിശുദ്ധി എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ വിശുദ്ധിയിൽ ജീവിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ രണ്ടും കർത്താവിങ്കിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന ആരാധന. ഈശോയേ ആരാധന ആരാധന. യേശുവേ.